أعوذ بالله من الشيطان الرجيم. الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون. രണ്ടാമത്തെ ദിവസമാണ് ഈ വചനം നമ്മൾ കേൾക്കുന്നത്. അത്വലാഖു മറത്താൻ, മടക്കിയെടുക്കാൻ അനുമതിയുള്ള വിവാഹമോചനം രണ്ട് പ്രാവശ്യം മാത്രമാണ്. ഫഇംസാക്കും ബിമഅറൂഫ്, പിന്നീട് ഒന്നുകിൽ ന്യായമനുസരിച്ച് കൂടെ നിർത്താം, ഔ തസ്രീഹും ബി ഇഹ്സാൻ, അല്ലെങ്കിൽ ഭംഗിയായ നിലയിൽ പിരിച്ചേക്കാം. വലാ യഹില്ലു ലക്കും, നിങ്ങൾക്ക് അനുവാദമില്ല, അൻ തഅഖുദൂ, അവരിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ, മിമ്മാ ആതൈതുമൂഹുന്ന, അവർക്ക് നിങ്ങൾ നൽകിയതിൽ നിന്ന്, ഷൈഅൻ, ഒന്നും തന്നെ, ഇല്ലാ അൻ യഖാഫ, അവർക്ക് രണ്ടുപേർക്കും ആശങ്ക ഉണ്ടായെങ്കിലല്ലാതെ, അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ രണ്ടുപേർക്കും പാലിച്ചു പോരാൻ കഴിയില്ല എന്ന്. ഫലാ ജുനാഹ അലൈഹിമ, അവർക്ക് രണ്ടുപേർക്കും കുറ്റമില്ല. ഫഇൻ ഖിഫ്തും, ഇനി അവർക്കങ്ങനെ ആശങ്കയുണ്ടായാൽ, അല്ലാ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കാൻ കഴിയുകയില്ല എന്ന് രണ്ടുപേർക്കും ആശങ്കയുണ്ടായാൽ, അപ്പോഴോ ഫലാ ജുനാഹ അലൈഹിമാ, അവർക്ക് രണ്ടുപേർക്കും കുറ്റമില്ല. ഫീമഫ്തദത് ബിഹി, അവൾ വല്ലതും വിട്ടുകൊടുത്തുകൊണ്ട് സ്വയം മോചനം തേടുന്നതിൽ. തിൽക ഹുദൂദുല്ലാഹ്, അത് അള്ളാഹുവിൻ്റെ നിയമപരിധികളാണ്. ഫലാ തഅതദൂഹാ, അതിനാൽ അവയെ നിങ്ങൾ ലംഘിക്കരുത്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ ആരെങ്കിലും ലംഘിച്ചാൽ ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികൾ തന്നെയാണ്. രണ്ടാമത്തെ ദിവസമാണ് ഈ വചനം നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അത്തലാഖു മറത്താനി എന്നത് നമ്മൾ വിശദീകരിച്ചു. തലാഖ് രണ്ട് പ്രാവശ്യം മാത്രമാകുന്നു എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്താണ് ശരിയായ ത്വലാഖ്? അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നോക്കൂ, ഒരുപാട് മനുഷ്യന് അനാവശ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളും ഭാരങ്ങളും കൽപ്പിക്കപ്പെട്ട ഒരു വിഷയമാണ് ഇത്. ഇത് വളരെ സിമ്പിളാണ്, അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇസ്ലാമികമായ യഥാർത്ഥ ത്വലാഖിൻ്റെ രൂപം എങ്ങനെയാണ്? ശ്രദ്ധിക്കണമെല്ലാവരും. ബന്ധം നിലനിർത്താൻ സാധ്യമല്ല എന്ന് തീരുമാനിച്ചാൽ ഒരു തലാഖ് ചെയ്യുക. ഒരു തലാഖ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരു തവണ. എന്നിട്ട് ഇദ്ദ കഴിയുന്നത് വരെ ഈ സ്ത്രീ, തലാഖ് ചൊല്ലപ്പെട്ട സ്ത്രീ ഈ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ പാർക്കണം. എവിടെയാണോ ഭർത്താവുള്ളത് അവിടെയാണ് പാർക്കേണ്ടത്, അദ്ദേഹമാണ് പാർപ്പിക്കേണ്ടത്. ഈ സ്ത്രീക്ക് ചെലവിന് കൊടുക്കേണ്ടതും അദ്ദേഹമാണ്. ഈ കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും ഭർത്താവിന് ഭാര്യയെ വീണ്ടും സ്വീകരിക്കാം. മനസ്സിലായല്ലോ? സ്വീകരിക്കാൻ വേറെ നിക്കാഹ് വേണ്ട. സ്വീകരിക്കുന്നു എന്നത് വാക്കുകൊണ്ടോ അല്ലെങ്കിൽ അവർ രണ്ടുപേരും ശാരീരിക ബന്ധം കൊണ്ടോ അത് സാധിക്കും. ലൈംഗിക ബന്ധമുണ്ടായാൽ സ്വീകരിച്ചു. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ വിവാഹമോചനം കഴിഞ്ഞ ശേഷം വീണ്ടും ഭാര്യയായി സ്വീകരിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ ഈ ഇദ്ദയുടെ കാലത്ത്, ഇദ്ദയുടെ കാലം നമ്മൾ പറഞ്ഞല്ലോ 3 മാസം മുറക്കാലമാണ് നേരത്തെ പറഞ്ഞു. ആ കാലത്ത് ഈ സ്ത്രീയുമായി, അവൾ ഇപ്പോൾ വിവാഹമുക്തയാണ്, ആ സ്ത്രീയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാനോ ശൃംഗരിക്കാനോ ഒന്നും പാടില്ല. ചെയ്തു കഴിഞ്ഞാൽ എന്തായി? തിരിച്ചെടുത്തതായി. മനസ്സിലായല്ലോ? എന്നിട്ട് ഇദ്ദാകാലം അവസാനിക്കുന്നത് വരെ ഈ രീതിയിലൊന്നും ബന്ധം പുനഃസ്ഥാപിച്ചില്ലെങ്കിലോ അവൾ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കാം. മനസ്സിലായല്ലോ? അവൾ സ്വതന്ത്രയായി.
ഇനി ഇപ്പോൾ അവൾ ഒരു തലാഖ് കഴിഞ്ഞു, സ്വതന്ത്രയായി അവളുടെ വീട്ടിലുള്ളത്. ഇനി അവൾ വേറെ വിവാഹത്തിലേർപ്പെടാം അവൾക്ക്. അതുപോലെ തന്നെ അവൾക്ക് ഈ വിവാഹമോചനം ചെയ്ത ഭർത്താവിന് തന്നെ വേണമെങ്കിൽ അവളെ പുനർവിവാഹം ചെയ്യാം. മനസ്സിലായല്ലോ? പക്ഷെ എന്ത് വേണം? ഇദ്ദ കഴിഞ്ഞതുകൊണ്ട് ആദ്യത്തെ നിക്കാഹ് പോലെ തന്നെ നിക്കാഹ് വേണം. രക്ഷിതാവ് വേണം, രണ്ട് സാക്ഷികൾ വേണം, വിവാഹമൂല്യം വേണം, അഥവാ മഹർ വേണം. ക്ലിയർ അല്ലേ? അങ്ങനെ ഈ സ്ത്രീയെ വീണ്ടും വിവാഹം ചെയ്തു. ആരാ വിവാഹം ചെയ്തത്? ഈ വിവാഹമോചനം ചെയ്ത പുരുഷൻ തന്നെ സ്ത്രീയെ വിവാഹം ചെയ്തു. എന്നിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ വിവാഹം ചെയ്ത ഭാര്യയുമായി പിന്നീടും ബന്ധം വഷളായി, ജീവിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്ന് തോന്നി. അപ്പോൾ വീണ്ടും വിവാഹമോചനം ചെയ്യാം. അതാണ് രണ്ടാമത്തെ വിവാഹമോചനം, തലാഖ്. രണ്ടാമത്തെ തലാഖ് അതാണ്, ശ്രദ്ധിക്കണം. എന്നിട്ടോ രണ്ടാമത്തെ തലാഖ് ചെയ്താൽ ഇദ്ദകാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഭർത്താവിൻ്റെ കൂടെ, ഭർത്താവിൻ്റെ വീട്ടിൽ, ഭർത്താവിൻ്റെ ചെലവിൽ ഈ സ്ത്രീ താമസിക്കണം. അവിടെയാണ് അദ്ദേഹം താമസിപ്പിക്കേണ്ടത്. ഇദ്ദയുടെ പീരീഡിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീണ്ടും ഇവരെ സ്വീകരിക്കാൻ ഈ ഭർത്താവിന് സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായല്ലോ? ആ സ്വാതന്ത്ര്യത്തിൻ്റെ രീതി നമ്മൾ പറഞ്ഞല്ലോ. ഒന്നുകിൽ സ്വീകരിച്ചു എന്ന് പറയുക, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുക. അപ്പം എന്തായി? അങ്ങനെ തലാഖ് ചെയ്ത, രണ്ടാമതും തലാഖ് ചെയ്തവളെ വീണ്ടും എന്തായി? സ്വീകരിച്ചു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ തലാഖ് സംഭവിച്ചില്ല. അപ്പോൾ രണ്ട് തലാഖ് എന്ന് പറഞ്ഞാൽ അതാണ്. ഇനി ശ്രദ്ധിക്കേണ്ടത്, തുടർന്ന് പറയുന്നുണ്ട് ഈ വിഷയം. അപ്പോൾ രണ്ടാമതും എന്ത് ചെയ്തു? തലാഖ് ചൊല്ലിന്ന് വെക്കുക. അപ്പോൾ രണ്ടാമതും തലാഖ് ചൊല്ലി. അപ്പോൾ പിന്നെ മൂന്നാമത്തെ അവസ്ഥയിലേക്കെത്തി. മനസ്സിലായില്ലേ? വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. രണ്ടാമത്തെ ഇദ്ദാകാലത്ത് തിരിച്ചെടുക്കാനും ഇദ്ദയ്ക്ക് ശേഷം പുനർവിവാഹം ചെയ്യാനും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച ശേഷം മൂന്നാമതും വിവാഹമോചനം നടക്കുകയാണെങ്കിൽ പിന്നെ ഇദ്ദകാലത്ത് അവളെ തിരിച്ചെടുക്കാൻ ഇദ്ദയ്ക്ക് ശേഷം പുനർവിവാഹം ചെയ്യാനോ അനുവാദമില്ല.
മനസ്സിലായല്ലോ? ഇതാണ് അത്തലാഖു മറത്താനി എന്ന് പറഞ്ഞാൽ. ക്ലിയറായിട്ട് മനസ്സിലാക്കണം. ഇസ്ലാമിലെ തലാഖ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇസ്ലാമിലെ തലാഖ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് സ്ത്രീ പുരുഷന്മാരുടെ സ്വഭാവ വൈരുദ്ധ്യങ്ങൾ മൂലമോ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ അവർക്കൊന്നിച്ച് ജീവിക്കാൻ അസാധ്യമാകാം. അപ്പോൾ വിവാഹമോചനമല്ലാതെ മാർഗമില്ല. മനസ്സിലായില്ലേ? അത്തരം സന്ദർഭങ്ങളിൽ സ്വീകരിക്കേണ്ട വിവാഹമോചന രീതി ഇതാണ്. ഇങ്ങനെ രണ്ട് രീതികൾ തന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ചിലപ്പോൾ പെട്ടെന്നുള്ള എന്തെങ്കിലും പ്രകോപനങ്ങളാൽ അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളാലൊക്കെ വേർപ്പെടാം, അല്ലെങ്കിൽ വേർപ്പെടാൻ തീരുമാനിക്കാം. പിന്നീട് ആ തെറ്റിദ്ധാരണ നീങ്ങി ഒരു പുനരാലോചനയിൽ വീണ്ടും ഒന്നിക്കുന്നതിൻ്റെ മെച്ചങ്ങൾ ബോധ്യപ്പെട്ടാൽ വീണ്ടും കൂടിച്ചേരാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇദ്ദാകാലം നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാണ് ഇത്തരത്തിലുള്ള അത്വലാഖു മറത്താനി എന്ന രീതി. അപ്പം ഇത് അവിരാമം തുടരാൻ പാടില്ല. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം എന്ന് തീരുമാനിച്ചത്. അപ്പം രണ്ടവസരങ്ങൾ തിരിച്ചെടുക്കാനുള്ള രണ്ടവസരങ്ങൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് എന്ത് പാടില്ല, പിന്നെ ഉപയോഗപ്പെടുത്താൻ നിർവാഹമില്ല. പിന്നെന്ത് ചെയ്യണമെന്നുള്ളത് തുടർന്ന് പറയുന്നുണ്ട്. അപ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക നമ്മൾ. ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അത്തലാഖ് മറത്താനി, തലാഖ് രണ്ടെണ്ണമാണ് എന്ന്, രണ്ട് പ്രാവശ്യമാണ്, രണ്ടെണ്ണമാണെന്നല്ല രണ്ട് പ്രാവശ്യമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരേ സമയം തന്നെ ഒരടിയായി രണ്ടോ മൂന്നോ തലാഖുകൾ നടത്തുന്ന സമ്പ്രദായമല്ല. ഓരോ തൊലാഖും വെവ്വേറെ പ്രാവശ്യമാണ്. മനസ്സിലായല്ലോ? കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ യദ്ദയുടെ കാലം ദീർഘിച്ചു പോകാനിടയാകാത്ത അവസരത്തിലായിരിക്കണം തലാഖ് നടക്കേണ്ടത്. നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അഥവാ ലൈംഗിക ബന്ധം നടന്നിട്ടില്ലാത്ത ശുദ്ധികാലത്തായിരിക്കണം അത്. ആർത്തവകാലത്തോ ലൈംഗിക ബന്ധം നടന്നിട്ടുള്ള ശുദ്ധികാലത്തോ തലാഖില്ല. അങ്ങനെ തലാഖില്ല. അത് തലാഖിൻ ബിദഇയാണ്, ശരിയായ തലാഖല്ല. മനസ്സിലായില്ലേ? വളരെ കൃത്യമായി മനസ്സിലാക്കാം. ഇനി ഒന്നാം പ്രാവശ്യത്തെ തലാഖിന് തുടർന്നുള്ള ഇദ്ദ അവസാനിക്കുന്നതുവരെ മടക്കിയെടുക്കാത്ത പക്ഷം പിന്നീട് അവൾക്ക് വേറെ വിവാഹം കഴിക്കാം. ക്ലിയറാണല്ലോ? ഇരുവിഭാഗക്കാർക്കും ഇഷ്ടമാണെങ്കിൽ വിവാഹമോചനം നടത്തിയ ആദ്യത്തെ ഭർത്താവിന് തന്നെയും അവളെ വിവാഹം കഴിക്കാം. രണ്ടാം പ്രാവശ്യവും തൊലാഖ് നടത്തിയാലുള്ള വിധിയും ഇത് തന്നെ.
മനസ്സിലായല്ലോ? പിന്നീട് ചാൻസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ആദ്യത്തെ രണ്ടെണ്ണം അതിന് ബൈനൂനത്തുൻ സുഗ്റ എന്നാണ് പറയുക, ചെറിയ വേർപാട്. അതാണ് ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ അതിന് പറയുക. മനസ്സിലായി? എന്ന് വെച്ചാൽ ഈ വേർപാടിന് ശേഷം അവർക്ക് പുതിയ ഒരു വിവാഹം മുഖേന പഴയ ബന്ധത്തിലേക്ക് മടങ്ങി വരാം. എന്നാൽ മൂന്നാം പ്രാവശ്യത്തെ തലാഖിന് ശേഷം മടക്കിയെടുക്കാൻ അവസരമില്ല. മനസ്സിലായല്ലോ? ആ അവസരമില്ലാത്ത അവസ്ഥക്ക് ബൈനൂനത്തുൻ കുബ്ര, വലിയ വേർപാട് എന്ന് പറയും. ഇതാണ് ഇസ്ലാമികമായ തലാഖ് എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ക്ലിയറാണ്. ഇസ്ലാമിക തലാഖ് എന്ന് പറഞ്ഞാൽ അടിച്ചാട്ടലല്ല, സ്ത്രീയെ ഏതെങ്കിലും രൂപത്തിൽ പീഡിപ്പിക്കലല്ല, മറിച്ച് അവൾക്ക് എല്ലാവിധ മാന്യമായ അവസരങ്ങളും നൽകുകയാണ് ഇത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.